രണ്ടെണ്ണം കഴിക്കുന്നു, രണ്ടെണ്ണം കഴിച്ചു, രണ്ടെണ്ണം എടുത്ത് കഴിക്കുന്നു.
അവൻ കഴിച്ചില്ല. ഞാൻ വിചാരിച്ചു ഫുഡ് കഴി കഴി കുറച്ചുകൂടെ കുറച്ചുകൂടെ കഴിക്കുന്നുള്ള വിചാരിച്ചു.
ഇല്ല, വൈകുന്നേരം ഇത് തന്നെയായിരിക്കും കേട്ടോ.
ഇനി
ഓൾ ഫാമിലി വന്നിട്ടുണ്ട്. അമ്മ ഫുഡിന്റെ കാര്യമൊക്കെയാ പറയുന്നത്. അപ്പോൾ ഇന്ന് ഇവരെയും കൊണ്ടൊന്ന് കറങ്ങാൻ ഇറങ്ങാൻ വിചാരിക്കുക. ടൗണിലേക്കാ യാത്ര. ഇവനെ കിട്ടി ഫൈനലി. ആ തുറന്ന് തുറന്ന് അവിടെ കിട്ടി. ഇപ്പോൾ ബസ്സുകാരും അടിക്കാൻ തുടങ്ങും. ബസ് സ്റ്റോപ്പിലാണ് നിർത്തിയേ. അപ്പോ പോവാ. കോഴിക്കോട് ആദ്യം തന്നെ വന്ന് ഗണേഷ് തന്നെ ഷോപ്പിലാണ്. ഇവിടെ അടിപൊളി ഷേക്ക് കിട്ടും, അതാ അങ്ങോട്ട് കൊണ്ടുവന്ന്. ഗണേഷ് കോഴിക്കോട് ബീച്ചിന്റെ അടുത്താണുള്ളത്. അപ്പോ ഇനി ഇവിടുന്ന് ഇത് കുടിച്ചിട്ട് നേരെ പോവും അടുത്ത ലൊക്കേഷനിലേക്ക്. ബീച്ചിലേക്കാണ് പ്ലാൻ ചെയ്തത്. കോഴിക്കോട് ബീച്ചിലൊക്കെ വന്ന് ഇങ്ങനെ കറങ്ങി ഇനിയിപ്പോ തിരിച്ച് പോകാനുള്ള പ്ലാനിങ് ആണ്. എല്ലാവരും ഇവിടെ ഉണ്ട് അല്ലേ? എങ്ങനെയുണ്ട് ബീച്ച് എക്സ്പീരിയൻസ് കോഴിക്കോട് ബീച്ചിനെ പറ്റി? Very good. Very good. എന്താ കിച്ചിന്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല മാളു എന്താ എന്താ തോന്നിയേ
അടിപൊളിയാ.
കോഴിക്കോട് ബീച്ച് എങ്ങനെയുണ്ട് മൊത്തത്തില്? അനക്കെന്താ പറയാനുള്ളത്? ഫാമിലി.
ഞാനിപ്പോ ഇവിടെ തന്നെ ആണല്ലോ.
ആ അപ്പൊ ഫാമിലി ആയിട്ട് ആ അങ്ങനെ ഗൈസ് ഇനി
പിന്നെ അവര് വന്നാലും സന്തോഷം, അവരോട് വരാൻ പറ്റിയ സന്തോഷം. ഞാൻ ഏറിക്കയറാനുള്ള കണ്ടിട്ടുണ്ട്.
അതേതാ
ഒന്നുമില്ല.
ഗൈസ് ഇനി ഇവിടുന്ന് ഇപ്പൊ പോവും, നേരെ വീട്ടിലേക്ക് പോകും. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കുറച്ചു നേരം കറങ്ങി ഫുഡൊക്കെ അടിച്ച് നേരെ പോകാൻ പോവാ.
ആ അവസാനം കിട്ടുന്നുണ്ട്.
ഗൈസ് സ്റ്റുഡിയോയിൽ കയറിയാണ്. പർച്ചേസിങ് ഇപ്പൊ കഴിഞ്ഞ് ഇനിയിപ്പോ ഇവിടെ നിന്ന് ഇറങ്ങും അല്ലേ?
നന്നാക്കി.
അവര് പർച്ചേസ് ചെയ്യണം. അപ്പൊ ഞങ്ങളൊന്ന് പുറത്ത് പോയി ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാൻ പറഞ്ഞു. ഒന്നാമത്തെ ബെസ്റ്റ് സ്പോട്ടാണെന്ന് അറിയില്ല, അവിടെ അടുത്തൊരു ജ്യൂസ് കട ഉണ്ട്. അപ്പൊ അവിടെ പോയി ജ്യൂസ് കുടിക്കും അല്ലേ? ശരിക്കും ഞാൻ എച്ച് പി പമ്പിൽ നിന്ന് പെട്രോൾ അടിച്ചാ ഇപ്പൊ നേരെ. പക്ഷേ എച്ച് പി പമ്പിൽ ഒരു പറഞ്ഞ് വെള്ളം തരില്ലാന്ന്, വെള്ളം വെള്ളം കൊടുക്കുന്നില്ല അല്ലേ? ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചാ വെള്ളം തരണ്ടേ? പക്ഷെ കുഴപ്പമില്ല, ഞങ്ങള് പോവുകയാണ് നേരെ. ഒരു ജ്യൂസ് കുടിച്ചിട്ട് വരാം. ഇവിടെ ലൈം കുടിച്ച് ഇവിടെ എത്തി. ലൈം കുടിക്കാൻ വേണ്ടി പോവാ. ഏ ബൈ. ഒരു സ്പൂൺ ഉപ്പ് എന്നാ മുന്നൂറ് രൂപ സ്പോട്ട് ജീപേ.
മുന്നൂറ് രൂപ വെറുതാ.
വെർത്താ.
പതിനായിരം തന്നാ ഞാൻ തിന്നാം.
ഞാൻ ഉപ്പ് കമ്പനി തുടങ്ങാനുള്ള പൈസ ഉണ്ടത്. ഒരു സ്പൂൺ ഉപ്പിന് മുന്നൂറ്റി അമ്പത് രൂപ സ്പോട്ട്. നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് ലാസ്റ്റ്. ഇവിടെ മാള് പറഞ്ഞു ഉപ്പ് തിന്നാ എന്റെ കൈ ഞാൻ വിട്ടെന്ന്. മാള് വലിയ ഗുണ്ടായിസ് ഇറക്കിക്കൊണ്ട് തിന്നൂല പറഞ്ഞു. മസാല ദോശ അടുത്ത് സെറ്റെത്തി. രാത്രി നൈറ്റ് മസാല ദോശ പ്ലാൻ ചെയ്ത്. അങ്ങനെ ഇവിടെ എല്ലാവരും ഉണ്ട്. ടാട്ടൂട്ടി ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവൻ ദേഷ്യമാണ് തോന്നുന്നത് അപ്പൂസിനോട്. കണ്ടോ, ഒരു ദേഷ്യത്തിലാണ് കൊടുക്കുന്നത് കണ്ടോ. വെറുതെ പറഞ്ഞേട്ടാ. മാള് നല്ല സ്പീഡാണ് കഴിക്കുന്നത്. അവിടെ പുറത്ത് ഭക്ഷണമൊന്നും കഴിക്കാറില്ലായിരുന്നു.
അങ്ങനെയാണ്. കിറ്റ് അപ്പൂസ് അങ്ങനെ അധികം കഴിക്കുന്നില്ല. ഒരു ദോശ എത്ര ഒരു നേരം ഇല്ലേ അപ്പൂസേ? എന്താ കരയുന്നേ? അപ്പൂസിന് ഉപ്പ് തിന്നതിനെ ചലഞ്ചിന് കൂടണമെന്നുണ്ട്, പക്ഷെ ആള് സമ്മതിക്കുന്നില്ല. അതാണ് ഇവിടുത്തെ ഇപ്പത്തെ അവസ്ഥ. സത്യം പറഞ്ഞാൽ ഒന്ന് സമ്മതിച്ചാ അവൻ ആ ഉപ്പ് തിന്നാനുള്ള പ്ലാൻ അല്ലേ അപ്പൂസേ? ഏ പതിനായിരം ഉപ്പ് തിന്നാൻ.
പതിനായിരം.
എന്നാ രണ്ട് ചാക്ക് ഉപ്പ് തിന്നാ പതിനായിരം തരും.
ആളെ തട്ടിപ്പിക്കോളും. പിന്നെ പതിനാറ് അടിയന്തരം നടത്തണ്ടേ?
ഏ ആള് ഉപ്പ് തിന്നോട്ടെ.
ചേട്ടൻ ഈ റീൽ എടുക്കും, അല്ലാതെ വേറെ പണിയൊന്നുമില്ല ചേട്ടാ. ഫുഡ് കഴിച്ചൂടെ?
വേറെ ഇപ്പൊ വേറെ പണിയില്ലേ? ചട്നി കൂട്ടി കഴിക്കുകയാണ്. ഗൈസ്, ഇതൊക്കെ ഒരു മെമ്മറി അല്ലേ? നമ്മൾ എടുത്തു വെച്ചാലല്ലേ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ ബ്ലോഗിൽ നിന്നൊക്കെ പൈസ കിട്ടിയിട്ടാണ്, പ്രൊമോഷൻ ചെയ്യുമ്പോൾ പൈസ കിട്ടുക. ഇതൊക്കെ ആകെ നൂറ് നൂറ്റി അമ്പത് ആൾക്കാർ കാണും. അതിലൊന്ന് അജിയമ്മ ആയിരിക്കും. അജിയമ്മ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചിരിക്കണം.
അജമ്മയായിരിക്കും ആദ്യം കാണുന്നത്. അജമ്മക്ക് ലൈക്ക് അടിക്കാൻ അറിയാത്ത അജമ്മ ലൈക്ക് അടിക്കുന്നുണ്ട്.
എല്ലാവരും കിടക്കാൻ വേണ്ടി പോവാണ്. ഒരാൾ ഉറക്കത്തിലുണ്ട്. ഡിസ്കഷനാണ് ഇവർ.
കാരണം ഏതെങ്കിലും വേണമെന്നേ ഉള്ളൂ.
സെമിനാർ ടോപ്പിക്കാണ് ഗൈസ്. അങ്ങനെയൊക്കെ ഉള്ളൂ ഇന്നത്തെ ദിവസം, അത്രയേ ഉള്ളൂ. ബൈ ബൈ ഫ്രം വന്നിട്ട്.